ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ പോകുന്നത് kalpathy theru കാണാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ആ വഴി കൂടി ഇങ്ങനെ നടക്കാൻ തുടങ്ങി ഗൈസ്. നടന്ന് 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 കുറേ തേരപ്പാര നടന്ന് ഞങ്ങൾ തേര് കാണാനുള്ള നടത്തത്തിനിടയിലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തേരിനടുത്തേക്ക് എത്തിയത് ഗൈസ്. ഒരു തേര് കണ്ടു, അതിൻ്റെ അപ്പുറത്ത് അടുത്ത തേരുണ്ടായിരുന്നു, അതിൻ്റെ അപ്പുറത്ത് അടുത്ത തേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് തേരും കണ്ടു. ഫ്രണ്ടിലിട്ടിരിക്കുന്ന ഈ കോലം പോലുള്ള സാധനമൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് തേരും കണ്ടു. ബലൂണൊക്കെ ഭയങ്കര ടെംപ്റ്റിംഗ് ആയിരുന്നു, വാങ്ങാനൊക്കെ തോന്നിയെങ്കിലും ഞങ്ങൾ വാങ്ങിച്ചില്ല.
ഇതാണോ കട? നോക്കാലോ.
ഇതൊന്നുമല്ല ചേടാ, നമ്മൾ തെരഞ്ഞു നടക്കുകയാണ് ഗൈസ്.
അതുമല്ല, അപ്പൊ നമ്മൾ തിരിച്ചു നടക്കാം. അയ്യോ,
വളമുത്തശ്ശിയെ തെരഞ്ഞു നടക്കുകയാണ് ഗൈസ്. ആ കട ഒഴിച്ച് ബാക്കി എല്ലാ കടയും ഇവിടെ ഉണ്ട്. ആ കട കാണുവാനില്ല ഗൈസ്. ഞങ്ങൾ ഒന്നാമത് വന്ന വഴി മാറിപ്പോയി. അതുകൊണ്ട് ഈ ഉള്ള വഴിയിൽ എന്തെങ്കിലും പറ.
അഡ്ജസ്റ്റ് ചെയ്യാണ് ഞങ്ങൾ, തപ്പി അഡ്ജസ്റ്റ് ചെയ്യാണ്. വാ, നമുക്ക് പോവാം, മറ്റേ തിരിച്ചു പോവാം, അതായിരിക്കും ബെറ്റർ.
ഞങ്ങൾ ആരെയാണ് ഈ തെരഞ്ഞു നടക്കണേന്നറിയോ? ദേ ഈ മുത്തശ്ശീനെ. ഞങ്ങൾ എല്ലാ തവണ കൽപ്പാത്തി തേരിന് വരുന്ന സമയത്തും എല്ലാ കൊല്ലവും ഞങ്ങൾ കുപ്പിവളകൾ വാങ്ങാറുള്ളത് ഈ മുത്തശ്ശിയുടെ നിന്നാണ്. അപ്പോൾ ഈ വള മുത്തശ്ശീനെ തെരഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ നടക്കുന്നതിനിടയിലാണ് ഞങ്ങൾ ഫോട്ടോ ബൂത്ത് കണ്ടത്. എന്നാ പിന്നെ ഒരു ഫോട്ടോ അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചു.
അയ്യോ, അടുത്തത്.
Thank you, thank you.
അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ നടക്കാൻ തുടങ്ങി. കുറേ വളക്കടകൾ കണ്ടു, കുറേ മുത്തശ്ശിമാരെ കണ്ടു. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച ആളെ മാത്രം ഞങ്ങൾ കണ്ടില്ല. ബാക്കി കണ്ട് കണ്ട് ഞങ്ങൾ നടന്നു. ആ സമയത്താണ് ഈ ഒരു ചേച്ചീനെ കണ്ടത്. Then അവിടുന്ന് ഞങ്ങൾ കുറേ കമ്മൽ വാങ്ങിച്ചു. ഇതായിരുന്നു മെയിൻ പരിപാടി. എല്ലാ കടയിലും കയറുക, സാധനങ്ങൾ വാങ്ങിക്കുക.
ഞങ്ങളിവിടെ തെരഞ്ഞ് തെരഞ്ഞ് നടക്കുകയാണ്.
അലയുകയാണ്, അലയുകയാണ്.
അതെ, ആ വളമുത്തശ്ശീനെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും കാണുന്നുണ്ട്. ഞങ്ങൾ മൂന്നും കൂടെ കുറെ നേരായി നടക്കണു, തെരഞ്ഞ് തെരഞ്ഞ്.
വന്നപ്പോൾ മുതൽ ഞങ്ങൾ അന്വേഷിക്കുകയാണ്.
അതെ, എല്ലാ വഴി കൂടെയും പോയി അന്വേഷിക്കുകയാണ്. പക്ഷെ ഇത്ര നേരമായിട്ടും കണ്ടെത്തിയിട്ടില്ല ഗൈസ്. ഇനി എവിടുന്ന് കാണും എന്നറിയാൻ പാടില്ല.
കണ്ടെത്തിയാൽ അറിയിക്കാം.
ഒരു ബാക്കിയുള്ള കുറേ വിളക്കടകൾ, കുറേ വേറെ മുത്തശ്ശിമാരെയൊക്കെ കണ്ടു. പക്ഷെ നമ്മളുടെ
കണ്ടുപിടിച്ചാൽ വിവരം അറിയിക്കുന്നതാണ്.
ഉദ്ദേശിച്ച ആളെ കാണാനില്ല ഗൈസ്.
എന്നിട്ട് ഞങ്ങൾ ആ മുത്തശ്ശീനെ കണ്ടുപിടിച്ചോ ഇല്ലേ എന്നുള്ളത് പാർട്ട് 2-ൽ ഞാൻ ഇടാട്ടോ.